ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ മുതൽ നമ്മൾ ഇങ്ങോട്ട് ഒരു വലിയ ഒരുക്കത്തിലായിരുന്നു, പന്തക്കൂസ്താ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ. ഇന്ന് സന്ധ്യയിൽ, ഈ രാത്രിയിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ഏറ്റവും അടുത്ത ഒരുക്കം നടത്തുകയാണ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പന്തക്കൂസ്താ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് എന്നെ, എൻ്റെ ജീവിത പങ്കാളിയെ, കുഞ്ഞുങ്ങളെ, കുടുംബത്തെ, ഞങ്ങളെ എല്ലാവരെയും നിൻ്റെ ആത്മാവിനാൽ നിറയ്ക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇന്ന് നിങ്ങൾ കിടന്നുറങ്ങുവാൻ. രാവിലെ നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം സമർപ്പിച്ച നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ എടുത്തുകൊണ്ട് ദേവാലയത്തിലേക്ക് പോകണം. ദേവാലയത്തിൽ പോയി ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് കൊണ്ട് നിങ്ങൾ ആദ്യമായി ഒരു ബലിയർപ്പിക്കുന്നത് പോലെ അർപ്പിക്കണം, അനുഭവത്തോടെ അർപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളിന്ന് ഈ സന്ധ്യയിൽ നിങ്ങളുടെ ഭവനത്തിൽ സന്ധ്യാപ്രാർത്ഥന സാധിക്കുന്നവരൊന്നും മുടക്കരുത്. എല്ലാവരും ചേർന്നിരുന്ന് ഒന്ന് ചേർന്ന് ആഗ്രഹത്തോടെ ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടില്ലേ? ദൈവരൂപിയെ സ്നേഹജ്വാലയ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ. നമുക്കെല്ലാവർക്കും ഏറ്റുപാടാം. സ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ. നമുക്ക് ആഗ്രഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെല്ലാവരിലും, നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും, ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലും ആത്മാവിൻ്റെ നിറവുണ്ടാവട്ടെ. ആഗ്രഹിച്ച് നമുക്കൊന്ന് ചേർന്ന് പാടാം. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ. ഈശോയിൽ പ്രിയരെ, പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും സ്വർഗാരോഹണ തിരുനാൾ മുതൽ പന്തക്കൂസ്താ തിരുനാൾ വരെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരൊന്നിച്ചായിരുന്നു. ശിഷ്യന്മാരോട് ഒപ്പമുള്ള പരിശുദ്ധ അമ്മയെ നമ്മൾ മറക്കാൻ പാടില്ല. ഈ രാത്രിയിൽ, ഈ സന്ധ്യയിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിലും ജീവിത പങ്കാളിയിലും കുഞ്ഞുങ്ങളിലും കുടുംബത്തിലും എൻ്റെ നിയോഗങ്ങളിലും സ്വപ്നങ്ങളിലും ആഗ്രഹങ്ങളിലും എല്ലാം നമ്മളെല്ലാവരിലും ആത്മാവിൻ്റെ നിറവുണ്ടാകുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കണം. നമുക്കൊന്ന് ചേർന്ന് ഒന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മൾ ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ എത്തിയിരിക്കുകയാണ്. ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ നമ്മൾ പ്രാരംഭ ഒരുക്കം നടത്തി, പിന്നീട് പത്ത് ദിവസം ഇങ്ങനെ എണ്ണി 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 പ്രാർത്ഥിച്ചൊരുങ്ങി ഒരുങ്ങി ഒരുങ്ങി നമ്മൾ കാത്തിരിക്കുകയാണ് ആത്മാവിൻ്റെ നിറവിനായിട്ട്. ഇതാ ഏറ്റവും അവസാന ദിവസത്തിൻ്റെ സന്ധ്യയിലെത്തിയിരിക്കുന്നു. നമ്മൾ ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മൾ. ഇന്ന് കുറച്ച് ഉറച്ച ബോധ്യങ്ങൾ നമുക്കുണ്ടാവണം. അത് നാളെ മുതലുള്ള നമ്മുടെ ജീവിതത്തെ ഒരുപാട് സഹായിക്കും. അതാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും കാണുന്നതും. ആരാണ് ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തത്? അതാണ് ഒന്നാമത്തെ കാര്യം. ആരാണ് ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തത്? യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. എന്നോടൊപ്പം നിങ്ങളെല്ലാവരും ഭവനങ്ങളിലാണെങ്കിൽ വചനമെടുത്ത് വായിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. അടുത്ത വചനഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എവിടേക്ക് പോകുന്നത്? പിതാവിൻ്റെ ഭവനത്തിലേക്ക്. തൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുകയാണ് ഈശോ. ബാക്കി നമുക്ക് വചനഭാഗം കാണാം. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല.
ഞാൻ പോയാൽ അവനെ, ആരെ? പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. ഞാൻ പോയാൽ, സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ പക്കലേക്ക് പോയാൽ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. അപ്പോ ആരാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തത്? കൃത്യമായ ഉത്തരം നമ്മുടെ മുമ്പിലുണ്ട്, ഈശോ. ഇനിയുണ്ട് ഒരു വചനം കൂടി, നമുക്ക് ശ്രദ്ധയോടെ വായിക്കാം. ഒരു വചനം കൂടി. ഈശോയാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തത്. ആ പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുക? ഈശോയാണ് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തത്. ആ പരിശുദ്ധാത്മാവ് എന്താണ് ഈ ഭൂമിയിൽ നമ്മളിലേക്കൊക്കെ വന്ന് നിറയുമ്പോൾ ചെയ്യുക? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ഈശോയുടെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകൻ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ്? പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഒന്ന്. രണ്ട്, ഈശോ തൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ പറഞ്ഞ് പഠിപ്പിച്ചതെല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കും, നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഒന്നാമത്തെ കാര്യം, ദൈവകൃപ നഷ്ടപ്പെടുത്താതെ ഈ ഭൂമിയിൽ നാം ജീവിച്ചാൽ പരിശുദ്ധാത്മാവ് നിന്നെ നിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിന്റെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും. രണ്ടാമത്തെ കാര്യം നാം കുറച്ച് ഒന്ന് ശരിക്കും കാണാൻ പോവുകയാണ്. അവിടെയാണ് ഈശോയുടെ ഉറച്ച ബോധ്യങ്ങൾ നമുക്കുണ്ടാവേണ്ടത്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോ ചെയ്ത ഓരോ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കും. പരസ്യ ജീവിതകാലത്ത് ഈശോ ചെയ്ത ഓരോ പ്രവൃത്തികളും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യമായി നമ്മൾക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാൻ പറ്റിയത്. നിങ്ങൾ ഉറച്ച ബോധ്യത്തിലെത്തേണ്ട കാര്യമാണ്, ദൈവത്തിന് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. ദൈവത്തിന് അസാധ്യമായി ഈ ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല. ഈ ഭൂമിയിൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഈശോ തോണിയുടെ അമരത്ത് കിടന്ന് ഉറങ്ങുകയാണ്. നിങ്ങൾ കണ്ടില്ലേ? മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അവര് വള്ളത്തില് ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് വലിയ കാറ്റും വലിയ കൊടുങ്കാറ്റും ഉണ്ടായി, വലിയ തിരമാലകളുണ്ടായി. മരണഭീതി ശിഷ്യന്മാരിലേക്ക് വരികയാ, ഭയം ശിഷ്യന്മാരിലേക്ക് വരികയാ. ശിഷ്യന്മാരുടനെ നോക്കിക്കേ, ഈശോയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാ. ഈശോ എഴുന്നേറ്റിട്ട് ശിഷ്യന്മാരോട് പറയുക, ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ ആദ്യത്തെ കാര്യം, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
അവിടുന്ന് എന്നിട്ട് ഈശോ നോക്കിക്കേ, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി, വലിയ ശാന്തത. നീ ഉറച്ച ബോധ്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്. നിന്റെ ജീവിതമാകുന്ന, നിന്റെ ഭവനമാകുന്ന തോണിയുടെ അമരത്ത് ഈശോ ഉണ്ട്. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, നിന്റെ ജീവിതത്തിലെ വലിയ കൊടുങ്കാറ്റും തിരമാലകളും അടിക്കുമ്പോൾ നീ ഉറച്ച ബോധ്യത്തിലുണ്ടാവണം. ഈ കാറ്റിനെ ഒരു വാക്കുകൊണ്ട് ശാന്തമാക്കാൻ, ഈ കടലിനെ ഒരു വാക്കുകൊണ്ട് ശാന്തമാക്കാൻ, നിന്റെ പ്രതിസന്ധിയെ ഒരു വാക്കുകൊണ്ട് ഇല്ലാതാക്കാൻ ഈ ഈശോയ്ക്ക് സാധിക്കുമെന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ഒരു വചനഭാഗം കാണാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനഭാഗം. വലിയൊരു ജനക്കൂട്ടം, നിങ്ങൾ നോക്ക്, വലിയൊരു ജനക്കൂട്ടം വരികയാണ്. ഈശോയുടെ വാക്കുകൾ കേൾക്കാൻ, ഈശോയെ കാണാൻ, ഈശോയെ കേട്ടറിഞ്ഞ് അവൻ്റെ അത്ഭുതങ്ങൾ കാണാനൊക്കെയായിട്ട് ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. ഒരുപാട് പേരെ കണ്ട് ഒരുപാട് നേരമായപ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കുക. ഉടനെ അന്ത്രയോസ് വന്നിട്ട് പറയുകയാണ്, ഇവിടെ ഒരു കുട്ടിയുടെ കയ്യിൽ അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനുമുണ്ട്. മനുഷ്യൻ്റെ ചിന്ത, നമ്മുടെയൊക്കെ ചിന്ത, നമ്മുടെയൊക്കെ ചിന്ത, ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ നടക്കും? ഉടനെ അന്ത്രയോസ് പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം, എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? നമ്മൾ ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാറില്ലേ? ഈശോ ഉടനെ എന്നാ ചെയ്തത്? ഈ അഞ്ചപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിതെല്ലാവർക്കും വിളമ്പുവിൻ. നിമിഷ നേരം കൊണ്ട് ഈ അഞ്ചപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങൾ കൊണ്ട് കൊടുക്ക് ഈ അയ്യായിരം പേർക്ക് ഈ അപ്പം. നിങ്ങൾ നോക്കിക്കേ, അയ്യായിരം പേര് ഭക്ഷിച്ചതിന് ശേഷം പന്ത്രണ്ട് കുട്ട മിച്ചം വന്നു. പന്ത്രണ്ട് കുട്ട മിച്ചം വന്നു. നിന്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് നീ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നവനാണ് ഈശോ. ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരാം. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനഭാഗം, നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി ആറ് വരെയുള്ള വചനഭാഗം. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ജായിറൂസിനെയാണ്. ജായിറൂസ് വന്നിട്ട് പറയുകയാ, നിങ്ങൾ നോക്ക്, ജായിറൂസ് വന്നിട്ട് പറയുകയാണ്, എൻ്റെ കുഞ്ഞ് വയ്യാതായിരിക്കുന്നു. ഒരപ്പൻ ഒരു കുഞ്ഞിന് വേണ്ടി കരയുന്നതാ, ഈശോയോട് കരഞ്ഞു പറയുന്നതാ നമ്മൾ കാണുന്നത്. നിങ്ങൾ നോക്ക്, എൻ്റെ കുഞ്ഞ് വയ്യാതായിരിക്കുന്നു, നീ വന്ന് എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ജൈറൂസിനോട് പറയുക, ദേ നിൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, നീ ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. അത് കേട്ടപ്പോൾ ഉടനെ ജൈറൂസിനോട് ഈശോ പറയുക, നീ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. ജൈറൂസിനോട് ഈശോ പറയുക, നീ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. ഈശോ ഉടനെ ജായിറോസിൻ്റെ കൂടെ അവൻ്റെ ഭവനത്തിലേക്ക് പോയി. ആ ഭവനത്തിൽ ചെന്ന് ആ കുഞ്ഞിൻ്റെ അടുക്കൽ ചെന്ന് ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ബാലികയെ എഴുന്നേൽക്കുക. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിയഞ്ചാം വാക്യം, അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു. അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് സംഭവങ്ങൾ നിങ്ങൾ കണ്ടു നോക്കിക്കേ. ചില ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും ഉറച്ച ബോധ്യം ഉണ്ടാവണം, എനിക്ക് സാധിക്കാത്തത് എൻ്റെ ദൈവത്തിന് സാധിക്കും. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഇത് സാധിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷെ എന്നിലൂടെ ഇത് ചെയ്യാൻ എൻ്റെ ദൈവത്തിന് പറ്റും. വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജൈറോസിനോട് പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ട മക്കളെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്തൊരു വചന ഭാഗത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനഭാഗം നമ്മൾ ഇവിടെ കാണുക. ബെത്സയിദ കുളക്കരയിൽ തളർവാദം ബാധിച്ച് മുപ്പത്തെട്ട് വർഷമായിട്ട് ഒരു മനുഷ്യൻ കിടക്കുകയാണ്. ആരും സഹായിക്കാനില്ല, തിരിഞ്ഞു നോക്കാനില്ല, നിരാശ ബാധിച്ച് വേദനയോടെ സഹനത്തോടെ മുപ്പത്തെട്ട് വർഷമായിട്ട് കിടക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ ഈശോ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഈശോ ചോദിക്കുകയാ, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? അവൻ്റെ മനസ്സറിഞ്ഞ് ഈശോ അവനെ സൗഖ്യപ്പെടുത്തി. അവൻ്റെ മനസ്സറിഞ്ഞ് ഈശോ അവനെ സൗഖ്യപ്പെടുത്തി. നിന്റെ കിടക്കയും എടുത്ത് നീ പോവുക എന്ന് പറഞ്ഞു. അവൻ തൻ്റെ കിടക്കയും എടുത്ത് പോകുന്നതാ നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗം. രക്തസ്രാവക്കാരി സ്ത്രീയാണ് നമ്മളിവിടെ കാണുക. നിങ്ങൾ നോക്കിക്കേ, ഈശോയുടെ ചുറ്റും തിങ്ങിക്കൂടി എന്തോരം പേരാ വരുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. പക്ഷേ ആ രക്തസ്രാവക്കാരി സ്ത്രീയെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ. അവൾ പിന്നാലെ വന്ന് ഈശോയുടെ തിരുവസ്ത്രത്തിൻ്റെ ഒരു തുമ്പത്ത് തൊടുന്നതേ ഉള്ളൂ, തുമ്പത്ത് തൊടുന്നതേ ഉള്ളൂ. ആ നിമിഷം അവൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയാ ഈശോയുടെ ശക്തി അവളിലേക്ക് ഒഴുകിയിറങ്ങിയെന്ന് അവൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയാ. നോക്കിക്കേ നിങ്ങൾ, ആ അത്രയും പേർക്ക് തിങ്ങിക്കൂടി നിന്ന ഒരാൾക്ക് പോലും ഈശോയുടെ കൃപ സ്വീകരിക്കാൻ പറ്റിയില്ല. അവൾ ഈശോയിൽ വിശ്വസിച്ച് വന്നതുകൊണ്ട് അവൾക്ക് ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിക്കാൻ പറ്റി. അവളുടെ പന്ത്രണ്ട് വർഷത്തെ സഹനത്തെ ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ ഈശോയ്ക്ക് സാധിച്ചു. നോക്ക് നിങ്ങൾ, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനഭാഗം നമ്മളിവിടെ കാണുന്നത് ഒരു കുഷ്ഠരോഗിയാണ്. നിങ്ങൾ നോക്ക്, വീണ്ടും നോക്ക്. നിങ്ങൾ ഈ കുഷ്ഠരോഗി നടന്നു വരുമ്പോൾ എല്ലാവരും അവനെ ഓടിക്കാൻ പരിശ്രമിക്കുകയാണ്. ഇവൻ സമൂഹത്തിലേക്ക് വരാൻ കൊള്ളില്ല, ഇവൻ സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടത് അവനാണ്. അവനെ കല്ലെറിയാൻ, അവന് നേരെ കമ്പെടുക്കാൻ ഒക്കെ പരിശ്രമിക്കുമ്പോൾ, അവനെ തല്ലാനൊക്കെ പരിശ്രമിക്കുമ്പോൾ ഈശോ അവരെ തടഞ്ഞിട്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു ചെല്ലുകയാണ്. അവൻ കുഷ്ഠരോഗി ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി കരയുക, എനിക്കും പൂർണ്ണ സൗഖ്യം വേണം തമ്പുരാനെ. ആ കുഷ്ഠരോഗിയെ ഈശോ എന്താ ചെയ്തേ? തൊട്ടു തൊട്ടു. എന്നിട്ട് അവനോട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട് മക്കളെ, നിനക്ക് സൗഖ്യം കിട്ടും. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. ആ കുഷ്ഠരോഗിയെ അകറ്റി നിർത്താൻ ഒരു സമൂഹം ശ്രമിച്ചപ്പോ ഈശോ അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. നീ മനസ്സിലാക്കുക, നീ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തിൽ നീ ഒറ്റപ്പെട്ടു പോയാൽ, ഈ സമൂഹത്തിൽ നീ ഒറ്റയ്ക്കായി പോയെന്ന് തോന്നിയാൽ, നിന്റെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ഇറക്കി വെക്കാൻ ഒരാൾ പോലും ഇല്ലെന്ന് നിനക്ക് തോന്നിയാൽ, നിന്നെ അറിയുന്ന, നിന്നെ കേൾക്കുന്ന, നിന്നെ മനസ്സിലാക്കുന്ന, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്റെ കൂടെ ആയിരിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. മക്കളെ, അവനെ നീ മുറുകെ പിടിക്കണം, അവനെ മുറുകെ പിടിക്കണം. നിന്റെ നിരാശയിലും നിന്റെ സഹനങ്ങളിലും നിന്റെ ബുദ്ധിമുട്ടുകളിലും അവനെ നിങ്ങൾ മുറുകെ പിടിക്കണം, അവനെ മുറുകെ പിടിക്കണം. സങ്കീർത്തനം അൻപത്തി അഞ്ചാം അധ്യായം രണ്ടാം വാക്യം, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കുസ്തയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കുറച്ച ബോധ്യമുണ്ടായിരിക്കണം. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈശോ ചെയ്ത ഓരോ പ്രവൃത്തികളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലേ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ എൻ്റെ കൂടെ ഈശോ ഉണ്ടെന്ന ഉറച്ച ബോധ്യത്തിൽ ജീവിക്കാൻ പറ്റൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ നാൽപ്പത്തൊന്ന് പതിമൂന്നില് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടില്ലേ? മക്കളെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനുണ്ട് നിന്റെ കൂടെ. തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് മക്കളെ. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഓരോ നിമിഷങ്ങളിലും ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ശരിക്കും ആഗ്രഹിക്കാം പ്രിയപ്പെട്ടവരെ. ഉറച്ച ബോധ്യമുണ്ടാവണം. പന്തക്കുസ്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാം ചെയ്യാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ തോന്നാം. ഇതൊക്കെ എങ്ങനെ നടക്കുമെന്ന് തോന്നാം, ഇതൊക്കെ ഞാൻ ആരോട് പറയുമെന്ന് തോന്നാം. ഈ ചോദ്യങ്ങൾക്ക്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ നിൽക്കുന്ന അവസ്ഥയുണ്ടാവാം. അങ്ങനെ നിൽക്കുമ്പോഴും എന്ത് ബുദ്ധിമുട്ടിലും നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് നിർത്തണമെങ്കിൽ, അതിൽ ആ ഒരു പ്രത്യാശയിൽ, ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ആത്മാവിൻ്റെ നിറവ് നമ്മിലുണ്ടാവണം. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം നമ്മളെ തന്നെ ശാന്തമാക്കാം.
നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ നമ്മുടെ കയ്യിലേക്കെടുക്കാം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ജീവിത പാതകളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, എന്നിലും എൻ്റെ ജീവിത പങ്കാളിയിലും കുഞ്ഞുങ്ങളിലും കുടുംബത്തിലും എല്ലാ മക്കളിലും ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും നിൻ്റെ ആത്മാവിനാൽ നീ ഒരു ഉറച്ച ബോധ്യം കൊടുക്കണമേ. ഞങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഞങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജായിറൂസിനോട് പറഞ്ഞില്ലേ, നിൻ്റെ മകള് മരിച്ചു പോയെന്നൊരാൾ വന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഈശോ ജായിറൂസിനോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി, വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങൾ ഒന്ന് ചേർന്ന് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈശോയെ നിൻ്റെ കൈകളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോയപ്പോൾ നിൻ്റെ സ്വർഗാരോഹണം മുതൽ ഈ ദിവസം വരെയും ഞങ്ങൾ ഒരുങ്ങുകയായിരുന്നു നിൻ്റെ പെന്തക്കുസ്താ തിരുനാളിനായിട്ട്. ഈ ദിവസങ്ങളെല്ലാം ഞങ്ങൾ ഒന്നു ചേർന്ന് ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്നും ഒരുപാട് പേര് ഒരുപാട് പേരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നു ചേർന്ന് എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു തമ്പുരാനെ. ഭവനമില്ലാത്ത ഒരുപാട് പേരുണ്ട്, ഭവനം പണിത് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, സ്ഥലമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഒരു ഭവനം വെക്കാനുള്ള സ്ഥലം കൊടുക്കാൻ, ഒരു ഭവനം പണിയുന്നതിനുള്ള കൃപ കൊടുക്കാൻ ആത്മാവേ ഒരു പുതിയ വെളിച്ചമായി എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും നീ കടന്നു വരണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. മനസ്സിൽ പിണക്കങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്, വെറുപ്പ് സൂക്ഷിക്കുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു പോകുന്നവരുണ്ട്. പലരിൽ നിന്നും പണ്ടുണ്ടായ ഒരുപാട് മുറിവുകൾ ഇന്നും ഉണങ്ങാതെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളവരിലേക്ക് നിന്റെ ആത്മാവിൻ്റെ നിറവുണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഓരോ ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കാം. എല്ലാവരും എല്ലാ കുടുംബങ്ങളും ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുന്നതിന്, ഈശോയുടെ സ്നേഹത്താൽ നിറയുന്നതിന്, ഒരു നല്ല തിരുക്കുടുംബമായ എല്ലാ കുടുംബങ്ങളും മാറുന്നതിന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ നിറവ് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കടബാധ്യതകളാൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, കടബാധ്യതകളാൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. തമ്പുരാനെ, ഒരു പുതിയ വെളിച്ചമായി, ഒരു പുതിയ വഴിയായി നീ അവരുടെ ജീവിതത്തിലേക്ക് അതൊക്കെ തീർക്കുന്നതിന്, പരിഹരിക്കുന്നതിന് നീ കടന്നു വരണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. നിരാശ, ഡിപ്രഷൻ, ദേഷ്യം, ഭീതി, ഭയം, ആകുലത, അലസത, കോപം, ഇങ്ങനെ ഇതെല്ലാമായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അവരെല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിൻ്റെ ആത്മാവിൻ്റെ നിറവ് അവരിലേക്കുണ്ടാവട്ടെ. അതൊക്കെ അവരിൽ നിന്ന് വിട്ടുമാറട്ടെ. ഒരു നല്ല അലിവുള്ള ഹൃദയം അവർക്ക് ലഭിക്കട്ടെ. സ്നേഹം നിറഞ്ഞൊരു ഹൃദയം അവർക്ക് ലഭിക്കട്ടെ. ഈ ഭൂമിയിൽ എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ല മനുഷ്യരായി ജീവിക്കാനുള്ള കൃപ അങ്ങനെയുള്ള എല്ലാവർക്കും കിട്ടുന്നതിന് ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറേയേറെ പേര് വിദേശത്തെ ജോലിക്ക് അന്വേഷിച്ച് വിസിറ്റിംഗ് വിസയ്ക്ക് പോയിട്ട് ജോലി കാത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് മാതാപിതാക്കൾ അങ്ങനെ സമർപ്പിച്ചിട്ടുണ്ട് പ്രാർത്ഥനകൾ. നമുക്ക് അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചില കുടുംബനാഥന്മാർ, ചില കുഞ്ഞുങ്ങളാണ് ജോലി അന്വേഷിച്ച് പോയിരിക്കുന്നത്. തമ്പുരാനെ, ഇങ്ങനെ ജോലി അന്വേഷിച്ച് പോയിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ നിറവ് എല്ലാവരിലും ഉണ്ടാവട്ടെ. ആത്മാവിൻ്റെ നിറവ് അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവരിലും ഉണ്ടാകട്ടെ. കുടുംബത്തിൽ ജീവിത പങ്കാളിയെ നോക്കുന്നതിന്, അപ്പനെ നോക്കുന്നതിന്, അമ്മയെ നോക്കുന്നതിന്, കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് വേണ്ടി രാജ്യം വിട്ട് നാട് വിട്ട് കടൽ കടന്ന് പ്രവാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഉണ്ടാവുമ്പോഴും കുടുംബത്തിന് വേണ്ടി സഹനങ്ങളൊക്കെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഒരുപാട് പേര് പ്രവാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും തമ്പുരാനെ ഞങ്ങൾ ആത്മാവിൻ്റെ നിറവിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ആത്മാവിൻ്റെ നിറവിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്ക് ചേർന്നിട്ട് നാളുകളായി, കുമ്പസാരം നടത്തിയിട്ട് നാളുകളായി, വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര്, ഒരുപാട് അമ്മമാര്, ഒരുപാട് ഭാര്യമാര്, ഒരുപാട് ഭർത്താക്കന്മാര്, കുഞ്ഞുങ്ങൾ, ഒരുപാട് പേരുണ്ട്. നമ്മുടെ നിയോഗങ്ങളിൽ അങ്ങനെ ഒരുപാട് നിയോഗങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരിലേക്കും ഒരു പുതിയ വെളിച്ചമായി, ഒരു പുതിയ ഉണർവായി, ഒരു പുതിയ വിശ്വാസ നിറവായി തമ്പുരാനെ നിൻ്റെ ആത്മാവിനെ അയക്കണേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. അങ്ങനെ അങ്ങനെയുള്ളവരിലേക്ക് നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ജീവിത പങ്കാളിയുടെ ദുശീലങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. മദ്യപാനവും മയക്കുമരുന്നും മോശമായ വാക്കുകൾ, ചീത്ത വാക്കുകൾ പരസ്പരം കുഞ്ഞുങ്ങളെ പറയുന്നവർ, ജീവിത പങ്കാളിയെ പറയുന്നവർ, മാതാപിതാക്കളെ പറയുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അങ്ങനെയുള്ളവരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ സുഖങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. എല്ലാവരിലേക്കും നീ ഒരു നിറവായി കടന്നു വരണമേ. ആത്മാവിൻ്റെ നിറവ് അങ്ങനെയുള്ളവരിലുണ്ടാവട്ടെ. തിന്മ തിരിച്ചറിയാനുള്ള നിറവ് അവരിലുണ്ടാവട്ടെ. പരിശുദ്ധാത്മാവെ, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കൃപ അവർക്ക് കൊടുത്ത് നന്മയിൽ ജീവിക്കാനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ, ജോലി, പഠനങ്ങൾ, പരീക്ഷകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷാ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ജോലിക്കാവശ്യമായ പരീക്ഷ, ഇൻ്റർവ്യൂ ഒക്കെ കടന്നു പോകുന്നവരുണ്ട്. എല്ലാവരെയും ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയെ, നിന്റെ ജ്ഞാനവും ബുദ്ധിയും അറിവും കൊടുത്ത് ആ കുഞ്ഞുങ്ങളെയൊക്കെ നിറയ്ക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ.
പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ഒരുപാട് പേര്, ശരീരത്തിന് ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാവരിലേക്കും നിൻ്റെ ആത്മാവ് നിറയട്ടെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തളർവാദം ബാധിച്ച ഒരുപാട് പേരുണ്ട്. മറ്റ് മാരക രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരിലേക്കും നിൻ്റെ നിറവുണ്ടാവട്ടെ. നിൻ്റെ സൗഖ്യദായകനായ തമ്പുരാനെ, സൗഖ്യദായകനായ തമ്പുരാനെ, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നീ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചില്ലേ, നീയാണ് സുഖപ്പെടുത്തുന്ന കർത്താവെന്ന്. ഇന്ന് ഈ വചനഭാഗത്തിലൂടെ ഞങ്ങൾ ധ്യാനിച്ചപ്പോൾ ഞങ്ങൾ കണ്ടറിഞ്ഞു നിന്റെ സൗഖ്യത്തിൻ്റെ കൃപ എന്തെന്ന്. തമ്പുരാനെ, എല്ലാ രോഗികളിലേക്കും നിന്റെ സൗഖ്യത്തിൻ്റെ കൃപ ഒഴുകിയിറങ്ങട്ടെ. ആത്മാവിൻ്റെ നിറവുണ്ടാവട്ടെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. കടം കൊടുത്തിട്ട് കിട്ടാനുള്ളവർ, ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാനുള്ളവർ തമ്പുരാനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് തമ്പുരാനെ ഒരു പുതിയ കൃപയായി നീ കടന്നു ചെല്ലണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു സഹായകനായി നീ കടന്നു ചെല്ലണേ, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. വിവാഹ ജീവിതം ആഗ്രഹിച്ചിട്ട് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റാതെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അവർക്ക് കാലതാമസമില്ലാതെ അവരുടെ ജീവിത പങ്കാളിയെ, നീ ഒരുക്കി വെച്ചിരിക്കുന്ന അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള കൃപ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. സ്നേഹമില്ലാത്തത് കൊണ്ട് ഒരു ഭവനത്തിലാണെങ്കിലും വേർപിരിഞ്ഞവരെ പോലെ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്, ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. തമ്പുരാനെ, അവരിൽ നിന്റെ സ്നേഹം ഒഴുകിയിറങ്ങട്ടെ, ആത്മാവിൻ്റെ നിറവുണ്ടാവട്ടെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലേക്കും നിന്റെ കൃപ ഒഴുകിയിറങ്ങട്ടെ. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി നീ കടന്നു വരണേ എന്ന് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. ഈശോയെ, എല്ലാ അന്ധകാര ശക്തികളുടെ മേലും നിന്റെ നിറവുണ്ടാവട്ടെ. നിന്റെ വെളിച്ചമായി അഗ്നിയായി തമ്പുരാനെ പരിശുദ്ധാത്മാവേ നീ കടന്നു വരണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ വെളിച്ചമായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരണേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായ ജ്ഞാനവും ബുദ്ധിയും വിവേകവും ധൈര്യവും അറിവും ദൈവഭക്തിയും ദൈവഭയവും എല്ലാം ഉണ്ടാവട്ടെ. എല്ലാ മനുഷ്യരിലും എല്ലാ മനുഷ്യരിലും നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ ഉപവി, ആനന്ദം, സമാധാനം, ക്ഷമാശീലം, ദയ, നന്മ, സ്ഥിരത, ശാന്തത, വിശ്വാസം, അടക്കം, ഇന്ദ്രിയ നിഗ്രഹം, ബ്രഹ്മചര്യം, ഇതെല്ലാം തമ്പുരാനെ ഞങ്ങളിൽ എല്ലാവരിലും നിറയട്ടെ, എല്ലാവരിലും ഉണ്ടാവട്ടെ. നിന്റെ കൃപയുണ്ടാവട്ടെ തമ്പുരാനെ. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ, ഞങ്ങൾ മനസ്സ് തുറന്ന് ആഗ്രഹിച്ച് നിന്നെ വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വരും, ഞങ്ങൾ തിരിച്ചറിയുന്നു. അത്യുന്നതൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ ആവസിക്കും, ഞങ്ങൾ തിരിച്ചറിയുന്നു തമ്പുരാനെ. ഒരു നിമിഷം നമുക്ക് ശാന്തമാകാം. നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് ആ നിയോഗങ്ങളിലേക്ക് ആത്മാവിൻ്റെ നിറവ് ഉണ്ടാകുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. ഈശോയെ, നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിറയട്ടെ, നിറയട്ടെ, നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ. ഈശോയെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞങ്ങളിൽ, കുഞ്ഞുങ്ങളിൽ, കുടുംബത്തിൽ, എല്ലാവരിലും ഉണ്ടാവട്ടെ. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൻ്റെ ആശീർവാദം ഞങ്ങൾ സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും ഈ ശുശ്രൂഷയിലൂടെ കടന്നുപോയ നിങ്ങളെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാം. ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.